എന്റെ മനസ്സ്.
ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ഈ പാട്ടോടുകൂടി മലയാള സിനിമ ഞെട്ടിത്തരിത്തു പോണേ.
മലയാളിടാ മല്ലു മരണമാസിടാ, കുഴി തോണ്ടുന്നേടാ, സ്വയം മാറുന്നേടാ. കട കട്ടാമ്പാറ കൂടെ നിന്ന് പാറ, മല്ലു നമ്പർ 1 ഇനി തിന്നാ മണ്ണ്. മലയാളിടാ മല്ലു മരണമാസിടാ, കുഴി തോണ്ടുന്നേടാ, സ്വയം മാറുന്നേടാ.
ബോറൻ ആഭാസൻ ബ്ലഡി ഫൂൾ.
കട കട്ടാമ്പാറ കൂടെ നിന്ന് പാറ, മല്ലു നമ്പർ 1 ഇനി തിന്നാ മണ്ണ്.
എവിടെ നിന്ന് കിട്ടിയടേ ഇതിന്?
സാറേ, അതൊരു വലിയ കഥയാ.
ഒന്ന് പോടേ.
LIC എടുത്തുണ്ടോ? ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ, വലിയൊരു തുകയ്ക്ക്. അല്ല, ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല.
കയ്യിൽ കാശില്ലേലും മടപ്പ് കാഞ്ഞില്ലേലും മദ്യമെന്ന് കേട്ടാൽ ബിവറേജിൽ ക്യൂ.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ. ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
കൊറോണ ഫുള്ളായിട്ടും നാട് കുളമായിട്ടും ഒരു മാറ്റമില്ല.
നീ നാക്കെടുത്ത ഇതേ പറയൂ.
എന്നാലും മല്ലു നമ്പർ 1.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
കണക്ക മലയാളി മാറി നിന്നു മുതലാളി, പണിയെടുക്കാൻ ബംഗാളി, കൂലി വാങ്ങാൻ മലയാളി. കോവിഡ് നമുക്ക് പുല്ലാണ്, അകലം നമുക്ക് വെറുപ്പാണ്.
അയ്യേ, അവരെന്തേ കാണിക്കുന്നത്?
ആദ്യമായിട്ട് കാണുകയല്ലേ, കുറച്ച് ആക്രാന്തം കാണും.
കൊറോണ പിടിച്ച് കിടപ്പാണ്.
എന്നാലും മല്ലു നമ്പർ 1.
ശല്യമായല്ലോ, രണ്ടും കൂടി പുറത്തേക്ക് പോയട്ടെ.
കെട്ടി കൊല്ലണേ, എന്നാലും മല്ലു നമ്പർ 1.
അതെ, ഒന്ന് തിരിഞ്ഞു നിന്നേ.
എന്തിനാ?
അതാണ് ഇവിടുത്തെ ആദ്യത്തെ മര്യാദ.
ഇതാണോ കുടകിൽ ആദ്യത്തെ മര്യാദലു? കൊള്ളാലോ.
ഒന്ന് കുനിഞ്ഞു നിന്നോളൂ.
മതിയോ? മതിയോ?
ഓ, ധാരാളം.